ലേണേഴ്സ് ലൈസൻസ് പരീക്ഷയിൽ മാറ്റം വരുത്തി. പരിഷ്കരിച്ച പരീക്ഷയിൽ ജയിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു വരുന്നതോടെയാണ് പുതിയ മാറ്റം. ചോദ്യാവലിയിൽ പുതിയ പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിയപ്പോൾ കൂട്ടത്തോൽവിയായിരുന്നു ഫലം. പരിഷ്കാരത്തിനെതിരെ വലിയ പരാതിയും ഉയർന്നു വന്നിരുന്നു. ഇതോടെയാണ് മാറ്റം വരുത്തിയത്. ക്യാപ്ചയുടെ എണ്ണം കുറച്ചാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. മുൻപ് 20 ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. പരിഷ്കരിച്ചപ്പോൾ ചോദ്യങ്ങളുടെ എണ്ണം 30ആയി. ഇതിൽ 18 എണ്ണത്തിന് ഉത്തരം നൽകിയാലേ ജയിക്കുകയുള്ളൂ. ക്യാപ്ച രൂപത്തിൽ നൽകേണ്ട ഉത്തരമാണ് വട്ടം കറക്കുന്നത്. ചോദ്യാവലിയിൽ 3 സാധാരണ ചോദ്യങ്ങൾക്ക് ശേഷം വരുന്ന ചോദ്യമാണ് ക്യാപ്ച നൽകേണ്ടത്. ക്യാപ്ച അടിച്ചു നൽകിയാണ് ഉത്തരം നൽകേണ്ടത്. ഓരോ 3 ചോദ്യത്തിന് ശേഷവും ക്യാപ്ച നൽകണമായിരുന്നു. കമ്പ്യൂട്ടർ ടൈപ്പിംഗിൽ വേഗതയില്ലാത്തവർക്കും പരിജ്ഞാനമില്ലാത്തവർക്കും ഈ ചോദ്യം പൂരിപ്പിക്കാൻ സമയം വേണ്ടിവരുന്നു. ഒരു സാധാരണ ചോദ്യത്തിന് 30 സെക്കൻഡും ക്യാപ്ച ഉത്തരമായി വരുന്ന ചോദ്യത്തിന് 45 സെക്കൻഡുമാണ് അനുവദിച്ചിരിക്കുന്നത്. അതിനാൽ പരീക്ഷ എഴുതുന്ന പലർക്കും അനുവദിച്ചിരിക്കുന്ന സമയത്തിനുള്ളിൽ പരീക്ഷ പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല. ഇംഗ്ലീഷ് ചെറിയ അക്ഷരങ്ങളും വലിയ അക്ഷരങ്ങളും നമ്പരുകളും അടങ്ങുന്നതാണ് ക്യാപ്ച. 30 ചോദ്യത്തിനും ഉത്തരം നൽകുന്നവർക്ക് 9 ക്യാപ്ച ചോദ്യങ്ങളുണ്ട്. ആദ്യ ക്യാപ്ച ചോദ്യത്തിന് ഉത്തരം നൽകുമ്പോൾ തന്നെ സമയം പൂർത്തിയാകുന്ന അവസ്ഥയാണ്. ഇതേ തുടർന്നാണ് പരാതി ഉയർന്നത്. അങ്ങനെയാണ് മുഴുവൻ ക്യാപ്ച ചോദ്യവും 3ആയി ചുരുക്കിയത്. എന്നാൽ ചോദ്യങ്ങൾ പരിഷ്കരിച്ചെങ്കിലും ലേണേഴ്സ് പരീക്ഷയിലെ ബുദ്ധിമുട്ടുകൾ മാറുന്നില്ല. വട്ടം കറക്കുന്ന ചോദ്യങ്ങളുണ്ടെന്നാണ് ഇപ്പോഴുള്ള ആക്ഷേപം. ലേണേഴ്സ് പരീക്ഷയ്ക്ക് തീയതി ലഭിക്കാൻ നാളുകൾ കാത്തിരിക്കണം. സമയം തീർന്ന് പരീക്ഷയിൽ തോറ്റാൽ വീണ്ടും പരീക്ഷ എഴുതണം. പിന്നീട് പരീക്ഷാ തീയതിക്കായി വീണ്ടും കാത്തിരിക്കണം. ഇതിൽ വിജയിച്ചാൽ മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പങ്കെടുക്കാൻ സാധിക്കൂ. ടെസ്റ്റ് തീയതിക്കായി മാസങ്ങളാണ് കാത്തിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.